ഓഹോ, ഞാനിന്ന് ഒരു 8 വർഷത്തിന് ശേഷം കുരിശുമല കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ Coco familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഞങ്ങളെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് ഞാനും ഉണ്ണിക്കുട്ടൻ, മകേഷ്, രാജേഷ്, നമ്മൾ നാലുപേരായിട്ട് ചേർന്ന് എന്തായാലും കുരിശുമല കയറാമെന്ന് വിചാരിച്ചു. ഞാനൊരു 8 വർഷമായി കയറിയിട്ട്. ഞങ്ങളുടെ ഇവിടെയാണെങ്കിലും ഇത്രയും ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. കല്യാണ സമയത്ത് എൻ്റെ മോളുടെ 1 വയസ്സായിരുന്ന സമയത്ത് അവസാനമായിട്ട് കയറി. പിന്നെ കയറുന്നത് ഇതാ ഇന്നാണ്. കയറാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചല്ല. കുരിശുമല കയറ്റം അപ്പോൾ കഠിനം. ഇതാ ഇവിടെ നിന്ന് അങ്ങോട്ട് കുത്ത് കയറ്റമാണ്. ഇവിടെയൊക്കെ ഒരു കോൺക്രീറ്റ് റോഡാണ്. ഇതാണ് കുരിശുമല ഇടവക പള്ളി. നല്ല രസമാണ് കാണാൻ. ഇതാ കോൺക്രീറ്റ് റോഡൊക്കെ കഴിഞ്ഞ് പിന്നെ മണ്ണും കല്ലും മുള്ളും ഒക്കെ ആയിട്ട് അങ്ങനെയുള്ള വഴിയായി. ഇനി ഈ വഴിയിലൂടെയാണ് പോവുക. കുത്ത് കയറ്റമാണ്. ഇന്നത്തെ ദിവസം അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ കയറിയ സമയത്ത് എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ട്. കയറുന്നതെന്ന് പറഞ്ഞാൽ അയ്യോ, ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇത് നമ്മൾ കയറിയൊരു പകുതിയാകുമ്പോൾ കാണുന്ന ആ വിഷ്വലാണ്. ഇതിപ്പോൾ 12-ാം കുരിശാണ്. 12-ാം കുരിശിനടുത്തുള്ള ആ ഒരു വിഷ്വലാണ്. നമ്മളെ താഴ്ഭാഗമൊക്കെ ഉള്ള ഒരു ലൈറ്റിങ് നല്ല രസമാണ്. ഇപ്പോൾ നമ്മൾ നെറുകയിലെത്തിയിട്ടുണ്ട്. നെറുകയിൽ എത്തിയപ്പോൾ എന്ത് ആശ്വാസം എന്നറിയോ? 8 വർഷത്തിന് ശേഷം കയറും ഉള്ള ഒരു ഇത്. എന്നാലും കയറാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. എന്നാലും കയറി അവിടെ കയറി മെഴുകുതിരിയൊക്കെ കത്തിച്ച്, മെഴുകുതിരി കത്തിച്ചോ ആ തീയുടെ ചൂട് ഒരു രക്ഷയില്ല. പിന്നെ ഇന്ന് മഴ പെയ്തു. മഴ പെയ്തതുകൊണ്ട് ക്ലൈമറ്റൊക്കെ നല്ല ഇതായിരുന്നു, നല്ല തണുപ്പും ആ കയറാൻ വേണ്ടി വലിയ ഒരു ചൂടൊന്നുമില്ലായിരുന്നു. എങ്കിലും ആ കയറുന്നുള്ള ഒരു പിന്നെ കാണിക്കൊക്കെ ഇട്ട് തിരിച്ച് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്ത് കയറിയതിലുള്ള സന്തോഷം ഭയങ്കരമായിട്ടുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമാണ്. പിന്നെ എന്തായാലും ഇനി തിരിച്ചിറങ്ങണം. കയറുന്നേക്കാളും ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ കയറുന്ന ഒരു 1.5 മണിക്കൂർ എടുത്ത് ഞങ്ങളിവിടെ കയറാൻ. തിരിച്ചിറങ്ങാനായിട്ട് അത്രയും ടൈം ആവില്ല. കാരണം കയറുമ്പോൾ ഓരോ ഇഞ്ച് വെച്ചാണ് കയറുന്നത്. തിരിച്ചിറങ്ങുമ്പോൾ കിലോമീറ്റർ കണക്കിനാണ് പോകുന്നത്. കുത്തിറക്കമാണ്. പക്ഷേ ഈ വീഡിയോ കാണുമ്പോഴല്ല, നേരിട്ട് കാണാൻ ഭയങ്കര ഒരു ഇതാണ്. ഈ കയറിലൊക്കെ പിടിച്ചാണ് ഉണ്ണിക്കുട്ടൻ അതാ കയറിലൊക്കെ പിടിച്ചാണ് ഇറങ്ങുന്നത്. പിന്നെ പോലീസുകാരൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങനെ താഴോട്ട് എന്തായാലും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും താഴെ എത്തുന്നവരൊരു സമാധാനമില്ല. ഇനി ഇറങ്ങുമ്പോൾ കുറച്ച് സൂക്ഷിക്കണം, കാരണം മൊത്തം വഴുക്കലാണ്. ചെളിയൊക്കെ ആയിട്ട് മഴ പെയ്തിട്ട് ചെളിയൊക്കെ ആയിട്ട് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ എങ്കിലും ഒരുപാട് പേര് കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു പ്രധാന ഒരു സംഭവമുണ്ട്. ഇടയ്ക്ക് വരും പകുതിയിൽ ഒരു മണിയടിച്ചാൻ പറയുന്നത്. അവിടെ ഈ മണി കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് വന്ന് മണിയടിച്ചിട്ട് പോകും. അപ്പം നമ്മളെല്ലാവരും കൂടെ ജസ്റ്റ് ഒന്ന് മണിയൊക്കെ അടിച്ചിട്ട് തിരിച്ചത് ഏകദേശം താഴ്ഭാഗത്തെത്തിയിട്ടുണ്ട്. കാരണം അവിടുത്തെ ഇടവ പള്ളിയുടെ, കുരിശുമല ഇടവ പള്ളിയുടെ അടുത്തിട്ട് ഒരു വിശ്രമ കേന്ദ്രമുണ്ട്. അപ്പോൾ അവിടെ വന്ന് കുറച്ച് നേരമൊക്കെ വിശ്രമിച്ച് പിന്നെ മഹേഷിൻ്റെ കാലൊക്കെ മസിൽ പിടിച്ചു. ഇതാണ് ഇടവ പള്ളി.
ഇത് കഴിഞ്ഞാൽ പിന്നെ റോഡാണ്, ഇത് ടാർട്ട് റോഡ് പോകും. അപ്പോൾ ഏകദേശം നമ്മൾ താഴെ എത്താറായി. ഇതവിടെ അതിനടുത്തൊരു ഗാർഡനൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് മുന്നേ ഒന്നുമില്ലായിരുന്നു, ഇപ്പോൾ ഇങ്ങനെ ഒരു ഗാർഡനൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒന്നും കയറിയില്ല, കാരണം എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നത്. തിരിച്ച് വരുന്ന വഴിക്ക് ബ്രെഡ് ഓംപ്ലേറ്റൊക്കെ വാങ്ങിച്ച് അതൊക്കെ കഴിച്ച് എന്തായാലും ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.